ദേ ഞങ്ങൾ ഇന്ന് ഒരിടം വരെ പോവുകയാണ് ഗൈസ്. ഞാൻ ഇന്ന് കുഞ്ചപ്പനോട് ഋതുക്കുട്ടൻ ഇന്നലെ ഋതുക്കുട്ടൻ സ്കൂളിൽ പോയിരിക്കുകയാണ്. അപ്പോൾ കുഞ്ചപ്പൻ ഭയങ്കര വികൃതിയും വേലത്തരങ്ങളൊക്കെയാണ്. അങ്ങനെ കുഞ്ചപ്പൻ എന്നെ നോക്കി പട്ടിയും പൂച്ചയൊക്കെ പോകുന്നതിനെ അതിനെ ഓരോന്നിനെ അവളുടെ വാക്കുകളാൽ ഓരോന്നിനെ ഉപമിക്കുകയാണ്. ദേ വികൃതിയും വേലത്തരങ്ങളും കൊണ്ട് ഞാൻ ദേ ഇങ്ങോട്ടാക്കാമെന്ന് കരുതി ഞാൻ കൊണ്ടുപോവുകയാണ് ഗൈസ്. വേറെ എങ്ങോട്ടും തന്നെയല്ല, നമ്മുടെ അങ്കനവാടിയിലോട്ട് തന്നെ. അങ്ങനെ കുഞ്ചപ്പനെ ഇന്ന് ഇവിടെ ഇരുത്താമെന്ന് കരുതി ഞാൻ ചെന്നു. അപ്പം കുഞ്ഞുങ്ങൾക്ക് ഫുഡ് കൊടുക്കുന്ന ടൈമായിരുന്നേ.
ദൈവമേ, അങ്ങ് തന്ന ഈ ആഹാരത്തിന് നന്ദി.
അങ്ങനെ പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ ശേഷം കുഞ്ചപ്പനെ കുഞ്ഞുങ്ങളിട്ട് കളിപ്പിക്കായിരുന്നു കേട്ടോ. അവളാണെങ്കിൽ അവൾക്കും ഭയങ്കര ഹാപ്പി ആയിരുന്നു. ദേ എൻ്റെ കൂടെ ഇരുന്ന് വീഡിയോസിലൊക്കെ ഒന്ന് ടാറ്റയൊക്കെ ഹായൊക്കെ അവിടെ നിന്ന് പറയുന്നുണ്ട്. ഞങ്ങൾ ദേ ഇത് മേടിക്കാൻ വന്നതാണ് ഗൈസ്. ഞങ്ങൾക്ക് അമൃതം പൊടി അമൃതം പൊടി മേടിക്കാൻ വേണ്ടി ഞങ്ങൾ വന്നതാണ്.
അമൃതം
അങ്ങനെ ഞങ്ങൾ മേടിച്ച് നേരെ ഞങ്ങളുടെ വീട്ടിലോട്ട് പോവുകയാണ് കേട്ടോ. Tata, bye bye.